Gulf രാജ്യങ്ങളിൽ ഇന്ത്യയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഒമാൻ. ഏഴ് ലക്ഷത്തോളം ഇന്ത്യക്കാരുള്ള നാട്. ആകെ ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. വികസനത്തിന്റെ പുതിയ വഴിയിലൂടെയാണ് ഒമാനും സഞ്ചരിക്കുന്നത്. അറേബ്യൻ മുനമ്പിന്റെ തെക്ക് കിഴക്കേ അറ്റത്ത് അറബിക്കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന രാജ്യം. ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് ഇടനാഴിയുടെ വാതിൽ. ഭൂമിശാസ്ത്രപരമായും നയതന്ത്രപരമായും ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് ഒമാൻ. ഇരുപത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഒമാൻ ഭരണാധികാരി ഇന്ത്യയിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാറിന്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പോയ വർഷം എത്രത്തോളം ദൃഢമായി എന്നതിൻ്റെ തെളിവ്. ഡൽഹിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിലേക്ക് പ്രത്യേകമായി ഒമാനെ ക്ഷണിച്ചതും പോയ വർഷത്തിന്റെ സൗഹൃദത്തിന്റെ മറ്റൊരു തെളിവ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് as we at the threshold of two thousand twenty four എടുത്തു പറയാവുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് his majesty Sultan Haitham bin Tariq, അത് ഒമാൻ്റെ ഭരണാധികാരിയായ സുൽത്താൻ്റെ ഇന്ത്യ സന്ദർശനമാണ്. അദ്ദേഹത്തിന് രണ്ടര ദിവസം നീണ്ടുനിൽക്കുന്ന ഇന്ത്യ സന്ദർശനമായിരുന്നു അദ്ദേഹം പുറപ്പെട്ടത്. ഡൽഹിയിലെത്തി അദ്ദേഹം പ്രധാനമന്ത്രിയുമായും അതുപോലെ തന്നെ പ്രസിഡന്റുമായും പ്രസിഡന്റുമായി രണ്ട് തവണ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എം ഒ യു, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച M O U, memorandum of understanding, ധാരണാപത്രങ്ങൾ sign ചെയ്യുകയും അതിൻ്റെയൊക്കെ ഔട്ട്കംസ് ഇനി നമ്മൾ അറിയാനിരിക്കുന്നേ ഉള്ളൂ.
ആഭ്യന്തരമായി തൊഴിൽ വിപണിക്ക് കൂടുതൽ ശക്തി നൽകുന്ന നിരവധി തീരുമാനങ്ങൾ വർഷത്തിന്റെ മധ്യത്തിലും അവസാനത്തിലും ഒമാൻ സ്വീകരിച്ചു. തൊഴിൽ സമയം വിശ്രമവേള ഉൾപ്പെടാതെ എട്ട് മണിക്കൂറാക്കി കുറച്ചു. സിക്ക് ലീവ് വർദ്ധിപ്പിച്ചു. സ്ത്രീകൾക്ക് തൊണ്ണൂറ്റിയെട്ട് ദിവസത്തെ പ്രസവാവധിയും പുരുഷന്മാർക്ക് പതിനഞ്ച് ദിവസത്തെ പിതൃത്വ അവധിയും പ്രഖ്യാപിച്ചു. രോഗിക്ക് കൂട്ടിരിക്കാൻ പതിനഞ്ച് ദിവസത്തെ രോഗി പരിചരണ ലീവ്. സ്വദേശി ജീവനക്കാർക്കുള്ള തൊഴിൽ സുരക്ഷാ പദ്ധതിയിൽ സമാന വ്യവസ്ഥകളോടെ പ്രവാസികളെയും ഉൾപ്പെടുത്തി. വർഷത്തിന്റെ അവസാനം അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ പ്രഖ്യാപിച്ച പരിശോധനാ നടപടികളും ഒമാന്റെ തൊഴിൽ വിപണിക്ക് കരുത്താകും.
ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഒമാനിൽ ലേബർ ലോയിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി എന്ന സംഭവം ഒരു വർഷത്തിൽ ഒരു ബേസിക്കായി ഇൻക്രീസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പോയിൻ്റ്.
തൊഴിലെന്നത് ഒമാൻ പൗരന്റെ മൗലികാവകാശമാണെന്ന പ്രഖ്യാപനവും കഴിഞ്ഞ വർഷം ഉണ്ടായി. അതേസമയം തൊഴിലാളിയെ താൽക്കാലികമായി മറ്റൊരു തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലിയെടുക്കാൻ അനുവദിക്കുന്ന പ്രഖ്യാപനവും നിലവിൽ വന്നു. തൊഴിൽ നിയമത്തിലെ മാറ്റങ്ങൾക്കൊപ്പമാണ് വ്യവസായ വാണിജ്യ രംഗത്ത് നിക്ഷേപം ആകർഷിക്കാനുള്ള പുതിയ ചുവടുവയ്പ്.
ഓരോ വർഷവും അഞ്ച് ശതമാനം സാമ്പത്തിക വളർച്ചയാണ് വിഷൻ ട്വന്റി ഫോർട്ടിയുടെ അടിസ്ഥാനം. വികസിത രാജ്യങ്ങളുടെ നിരയിലേക്ക് ഒമാനെ ഉയർത്തുന്നതാണ് വിഷൻ ട്വന്റി ഫോർട്ടി എന്ന സ്വപ്ന പദ്ധതി. ആളോഹരി വരുമാനം തൊണ്ണൂറ് ശതമാനം വർദ്ധിപ്പിക്കൽ, നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിലെ വർധന, എണ്ണ ഇതര മേഖലയുടെ വളർച്ച എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും.
ജനങ്ങൾ, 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 ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ പരിഗണന നൽകുന്ന വിഷൻ ട്വൻറ്റി ഫോർട്ടിയിൽ പരിഗണന നൽകുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്താണ് സാമ്പത്തിക അഭിവൃദ്ധി, എക്കണോമിക് ഡെവലപ്മെൻറ്റ്. ഇപ്പം നാല് പില്ലേഴ്സിൽ മൂന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത് ഗവേണൻസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പെർഫോമൻസ് ആണ്. സർക്കാർ സേവനങ്ങൾ വളരെ എളുപ്പത്തിലും സുഗമമായും സുതാര്യമായും അഴിമതിരഹിതമായും നടത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ് pillar number three of Oman Vision twenty forty, that is institutional efficiency. നാലാമത്തെ കാര്യമാണ് സസ്റ്റൈനബിൾ എൻവയൺമെൻറ്റ്.
രാജ്യത്ത് ബിസിനസ് ആരംഭിക്കാൻ നിശ്ചിത മൂലധന നിക്ഷേപം വേണമെന്ന നിയമം എടുത്തു കളഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിപ്ലവകരമായ തീരുമാനമാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ഒരു ലക്ഷത്തി അൻപതിനായിരം ഒമാനി റിയാൽ മൂലധന നിക്ഷേപം വേണമെന്ന നിയമമാണ് എടുത്തു കളഞ്ഞത്. മിനിമം മൂലധനം കാണിക്കാതെ വിദേശ നിക്ഷേപകർക്ക് നൂറ് ശതമാനം ഓഹരികൾ സ്വന്തമാക്കാം. മാത്രമല്ല, വിദേശത്തു നിന്നും കമ്പനികൾ തുടങ്ങാനുള്ള നടപടികൾ പ്രവാസികൾക്ക് പൂർത്തിയാക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയാണ് ഇതിനായി ഒമാൻ പ്രയോജനപ്പെടുത്തുന്നത്.
Minimum one fifty thousand Omani riyals ക്യാപിറ്റലോട് കൂടിയായിരുന്നു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ തന്നെ മുപ്പത് ശതമാനം കമ്പൽസറി ഒമാനിക്കും എഴുപത് ശതമാനം വരെ വിദേശിക്കും എടുക്കാവുന്ന നിയമമായിരുന്നു. രജിസ്ട്രേഷൻ ചാർജ് മൂവായിരം ഒമാനി റിയാൽ മിനിമമായിരുന്നു. എന്നാൽ ട്വൻറ്റി ട്വൻറ്റി ത്രീ മെയ് മാസത്തോടുകൂടി മുഴുവനായിട്ടും അത്തരത്തിലുള്ള ഹഡിൽസ് മാറ്റപ്പെട്ടിരിക്കുന്നു.
ടൂറിസം രംഗത്തെ മാറ്റങ്ങളാണ് പോയ വർഷത്തെ മറ്റൊരു അടയാളപ്പെടുത്തൽ. വർഷം മുഴുവൻ ടൂറിസ്റ്റ് സീസണാക്കി മാറ്റാൻ ശേഷിയുള്ള ഒമാന്റെ ഭൂപ്രകൃതി പ്രയോജനപ്പെടുത്തുന്നതാണ് പദ്ധതികൾ. ഓരോ സീസണിലും ഓരോ ഫെസ്റ്റിവലുകൾ ഒരുക്കി സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ്. ശൈത്യകാലത്തെ മസ്കറ്റ് ഫെസ്റ്റിവലും സലാലയിലെ ഖരീഫ് സീസണും ഇതിന് കരുത്താകും. കഴിഞ്ഞ ജനുവരിയിൽ നടന്ന മസ്കറ്റ് നൈറ്റും മറ്റൊരാകർഷണം. ഏകീകൃത G C C tourist visa യാഥാർത്ഥ്യമാകുമ്പോൾ കൂടുതൽ സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഒമാൻ. വിദ്യാഭ്യാസ രംഗത്തെയും ശാസ്ത്ര സാങ്കേതിക രംഗത്തെയും മാറ്റങ്ങൾ നിരവധിയുണ്ട്. മസ്കറ്റ് വിമാനത്താവളം, G C C rail connectivity, തുറമുഖ വികസനം, അടിസ്ഥാന രംഗത്തെ വികസനങ്ങൾ ഇങ്ങനെ നിരവധിയാണ്. സാമൂഹ്യ സുരക്ഷാനിധി ജനുവരിയിൽ യാഥാർത്ഥ്യമാകും. സുൽത്താൻ ഹൈതം സിറ്റിയും ഒമാൻ മെട്രോയും ഒമാൻ റെയിലുമെല്ലാം യാഥാർത്ഥ്യത്തോട് അടുക്കുന്നു. ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണ് വരാൻ പോകുന്ന മറ്റൊരു വിപ്ലവം. സുസ്ഥിര ഊർജ സ്രോതസ്സുകളെ ആശ്രയിച്ചുള്ള ഭാവി വികസനത്തിനും തുടക്കമായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒമാന് കേവലം ഒരു വർഷം മാത്രമല്ല, മാറ്റങ്ങളുടെ രേഖപ്പെടുത്തലാണ്. പുരോഗതിയിലേക്കുള്ള രാജ്യത്തിന്റെ കുതിപ്പിന് കരുത്തു നൽകുന്ന പദ്ധതികളുടെ തുടക്കം.